ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം പ്രക്ഷുബ്ധമായ കാലഘട്ടമായിരുന്നു. സഭയെ വിദേശാധിപത്യത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനും തദ്ദേശീയ മെത്രാന്മാരെ വാഴിച്ചു കിട്ടുന്നതിനുമായുള്ള പരിശ്രമങ്ങൾ ഒന്നൊന്നായി നടത്തിക്കൊണ്ടിരുന്ന സമയം. നാട്ടുമെത്രാന്മാർക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. അതിനാൽ കൽദായ മെത്രാന്മാർക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടുമിരുന്നു. ഹർജി പ്രസ്ഥാനങ്ങളും ശീശ്മകളും നിവേദക സംഘങ്ങളും, ഇങ്ങനെ സംഭവബഹുലമായ കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ സജീവ ആത്മീയ പ്രവർത്തകനായിരുന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ വാസ്തവത്തിൽ ഒരു ചേരിചേരാ നയമാണ് സ്വീകരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം വിശുദ്ധ ജീവിതം മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല മുഖ്യമായും വരാപ്പുഴ വികാരിയാത്തിന്റെ കീഴിലായിരുന്നു. കുട്ടനാട്ടിലെ പള്ളികൾ പൊതുവെയും എടത്വാ പള്ളി വിശേഷിച്ചും റോക്കോസ്, മേലൂസ് ശീശ്മകളിലൊന്നും പെടാത്ത നിലപാടാണ് അന്ന് കൈക്കൊണ്ടിരുന്നത്. ചാവറയച്ചന്റെ സ്വാധീനവും ഒരുപക്ഷെ ഈ നിലപാടിന് കാരണമായിരിക്കാം. എടത്വാപ്പള്ളി വികാരിമാരുടെ നിലപാട് തന്നെയായിരുന്നു തൊമ്മച്ചന്റേതും. വിശുദ്ധ ഫ്രാൻസിസിന്റെ സ്വാധീനവും തൊമ്മച്ചനിൽ പ്രകടമായിരുന്നു. വിശുദ്ധ ജീവിതം ആരംഭിച്ച ഫ്രാൻസിസിന്റെ ശാന്തതയെയും നിസ്സംഗതയെയും യാതൊന്നിനും തകർക്കാനായില്ല. കുരിശുയുദ്ധങ്ങളെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കാത്ത വിശുദ്ധ ഫ്രാൻസിസ്. സഭാ നവീകരണത്തിന്റെ പേരിൽ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങളോടും ഫ്രാൻസിസിന് നിസ്സംഗ നിലപാട് മാത്രമാണ് ഉണ്ടായിരുന്നത്. തൊമ്മച്ചന്റെ പ്രേക്ഷിത യാത്രയിൽ അദ്ദേഹം സന്ദർശിച്ച വൈദികരിൽ മിക്കവരും വരാപ്പുഴയ്ക്കെതിരായ നിലപാടുള്ളവരായിരുന്നെങ്കിലും യാതൊരുവിധ സ്വാധീനങ്ങൾക്കും അടിപ്പെടാതെ തൊമ്മച്ചൻ തന്റെ വികാരി അച്ഛനോട് ചേർന്ന് നിന്നു. ഈ ഒരു മനോഭാവം ദൈവിക വ്യക്തിത്വങ്ങളുടെ മാത്രം സവിശേഷതയായി വേണം മനസ്സിലാക്കാൻ. ക്രിസ്തുവിന്റെ ഈ മനോഭാവം സ്വായത്തമാക്കുവാൻ നമുക്കാകട്ടെ. തൊമ്മച്ചന്റെ വിശുദ്ധ പദവി ഈ ദിശയിൽ ഏറെ മാറ്റങ്ങൾക്ക് ഇടവരുത്തും. ആ നല്ല ദിനത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. ആമേൻ.